നമസ്കാരം. ഞാൻ Dr Naheeda Muhammad, consultant gynaecologist, Maulana hospital, Perinthalmanna. ഞാനിന്ന് സംസാരിക്കുന്നത് പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിങ്ങിനെ കുറിച്ചാണ്. അതായത് മാസക്കുളി നിന്ന് കഴിഞ്ഞ സ്ത്രീകളിൽ വരുന്ന ബ്ലീഡിങ്ങിനെ കുറിച്ചാണ്. മാസക്കുളി നിന്നു എന്ന് എപ്പോഴാണ് പറയുന്നത്? അതായത് 45 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ഒരു വർഷക്കാലം മാസക്കുളി തീരെ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് മാസക്കുളി നിന്നു എന്നാണ് പറയുന്നത്. അതായത് ആർത്തവവിരാമം, മെനോപോസ്. ഇങ്ങനെയുള്ള സ്ത്രീകളിൽ മാസക്കുളി നിന്ന ശേഷം ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിച്ച് അതിനു വേണ്ട പരിശോധനകൾ നടത്തി ഇത് കുഴപ്പമില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു ബ്ലീഡിങ്ങിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്? അത് ഇതിൻ്റെ കാരണങ്ങൾ തന്നെയാണ്. എന്തെല്ലാമാണ് ഈ ഒരു ബ്ലീഡിംഗ് വരുത്തുന്ന കാരണങ്ങൾ? അതിൽ 90%-വും കുഴപ്പമൊന്നുമില്ലാത്ത, അതായത് ക്യാൻസർ അല്ലാത്ത രീതിയിലുള്ള കാരണങ്ങളാണ്. അതായത് നമുക്ക് മാസക്കുളി നിന്ന് കഴിഞ്ഞാൽ സ്ത്രീകളിൽ ഹോർമോണിൻ്റെ ലെവൽ കുറയുകയും അത് കാരണമായി ഗർഭപാത്രത്തിനകത്തെ ഭിത്തിയിലെ കട്ടി കുറഞ്ഞ് അത് കാരണം ബ്ലീഡിങ് വരുന്നതാണ്. പിന്നെ വരുന്നൊരു കാരണമാണ് ഗർഭപാത്ര മുഖത്തിലും ഗർഭപാത്രത്തിൻ്റെ അകത്ത് നിന്നുള്ള ദശ, അതായത് എൻഡോമെട്രിയൽ പോളിപ്പ് അല്ലെങ്കിൽ സർവൈക്കൽ പോളിപ്പ്. പിന്നെയുള്ളൊരു കാരണമാണ് ഇൻഫെക്ഷൻസ്. യോനിയിലോ ഗർഭപാത്ര മുഖത്തോ ഗർഭപാത്രത്തിലോ വരുന്ന ഇൻഫെക്ഷൻസ് കാരണമായിട്ടും ബ്ലീഡിങ് വരാം. പിന്നെയുള്ളൊരു കാരണമാണ് HRT, അതായത് ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പീസ് എടുക്കുന്ന സ്ത്രീകളിൽ ബ്ലീഡിങ് വന്നേക്കാം. മാസക്കുളി നിന്ന് കഴിയുമ്പം അത് കാരണമായി വരുന്ന ബുദ്ധിമുട്ടുകൾക്ക് എടുക്കുന്നതാണ് ഈ HRT treatment. അതേപോലെ ബ്രസ്റ്റ് ക്യാൻസറിന് ടെമോക്സിഫൻ പോലെയുള്ള മെഡിസിൻസ് എടുക്കുന്ന സ്ത്രീകളിലും ഇങ്ങനത്തെ ബ്ലീഡിങ് വരാറുണ്ട്. എന്നാൽ ഈ മരുന്നുകൾ എടുക്കുന്ന സ്ത്രീകൾ ഇത് കാരണമാണ് ബ്ലീഡിങ് എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കരുത്. ഏത് സ്ത്രീകൾക്കും ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. പിന്നെ വരുന്നൊരു പ്രശ്നമാണ് പ്രായമുള്ള സ്ത്രീകൾക്ക് അവർക്ക് ചിലപ്പോൾ യോനിയിൽ നിന്നായിരിക്കില്ല ബ്ലീഡിങ് വരുന്നത്, മൂത്രനാളിൽ നിന്നോ മലദ്വാരത്തിൽ നിന്നോ ആയിരിക്കാം ബ്ലീഡിങ് വരുന്നത്. പക്ഷേ അവർക്കത് യോനിയിലെ ബ്ലീഡിങ് ആയിട്ടായിരിക്കും തോന്നിയിട്ടുണ്ടാവുക. അത് കാരണമായിട്ടും ബ്ലീഡിങ് വരാം. ഇനി ഈ കാരണങ്ങൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? അത് ഇങ്ങനെ ഒരു ബ്ലീഡിങ് വരുമ്പോൾ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ ആദ്യം രോഗിയെ പരിശോധിക്കുന്നതാണ്. ആദ്യം അത് യോനിയിൽ നിന്നുള്ള ബ്ലീഡിങ് ആണോ എന്ന് ഉറപ്പുവരുത്തും. യോനിയിൽ നിന്നുള്ള ബ്ലീഡിങ് ആണ് എന്നുണ്ടെങ്കിൽ ഉള്ളു പരിശോധന നടത്തി ഗർഭപാത്രമുഖത്തെ ദശയോ ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. അതിനുശേഷം വയറിൻ്റെ ഒരു സ്കാൻ എടുക്കുന്നതാണ്, ഗർഭപാത്രത്തിനകത്ത് ഭിത്തിയുടെ കട്ടി അറിയാനുള്ള സ്കാൻ. മാസക്കുളി നിന്ന് കഴിഞ്ഞ സ്ത്രീകളിൽ സ്കാനിങ്ങിൽ ഗർഭപാത്രത്തിനകത്തെ ഭിത്തി 4 മില്ലിമീറ്റർ അതിൽ താഴെയോ ആയിരിക്കണം. ഇത് 4 മില്ലിമീറ്ററിൽ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഈ കട്ടി പരിശോധനയ്ക്കെടുത്ത് അയക്കേണ്ടതാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നത്? അതായത് 3 രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്ന്, കൂടുതലായിട്ടും നമ്മൾ ചെയ്യുന്നത് പിപ്പല്ലി ആസ്പിറേഷൻ വഴിയാണ്. അതായത് നേരിയ ഒരു ട്യൂബ് ഗർഭപാത്രത്തിനകത്തോട്ടിട്ട് അകത്തുള്ള കട്ടി വലിച്ചെടുത്ത് പരിശോധനയ്ക്ക് അയക്കുന്നതാണ്. ഇത് ഒരു OP പ്രൊസീജിയറാണ്.
അഡ്മിറ്റിൻ്റെ ആവശ്യവുമില്ല, അതേപോലെ തന്നെ മയക്കത്തിൻ്റെ, അതായത് അനസ്തീസിയയുടെ ആവശ്യവുമില്ല. പിന്നെ നമുക്ക് DNC വഴിയും ഇത് പരിശോധനയ്ക്ക് എടുക്കാം. പിന്നെ വരുന്നതാണ് ഹിസ്ട്രോസ്കോപ്പി. ഹിസ്ട്രോസ്കോപ്പി എന്ന് പറഞ്ഞാൽ യോനി വഴി ഒരു ക്യാമറ ഘടിപ്പിച്ച് ഗർഭാശയത്തിനകം നമുക്ക് കണ്ടുകൊണ്ട് തന്നെ പരിശോധനയ്ക്ക് എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. ഇനി ഈ പരിശോധനയ്ക്ക് അയച്ചതിൻ്റെ ഫലം അനുസരിച്ചാണ് ബാക്കി ചികിത്സ നമ്മൾ നൽകുന്നത്. ഈ പരിശോധനാ ഫലം കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലാണ് എന്നുണ്ടെങ്കിൽ ചികിത്സയുടെ ആവശ്യമില്ല. എന്നാൽ പരിശോധനാ റിപ്പോർട്ടിൽ ക്യാൻസറിൻ്റെ കോശങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഗൈനി ഓങ്കോളജിസ്റ്റിനെ കാണിച്ച് അതിനുള്ള ചികിത്സ എടുക്കേണ്ടതാണ്. ഇനി 4 മില്ലിമീറ്ററിൽ താഴെയാണ് സ്കാനിങ്ങിൽ ഇതിൻ്റെ കട്ടി, ഗർഭാശയത്തിനകത്ത് എൻഡോമെട്രിയൽ തിക്നെസ്സിൻ്റെ കട്ടി എന്നുണ്ടെങ്കിൽ യാതൊരു ചികിത്സയുടെ ആവശ്യമില്ല. എന്നാൽ വീണ്ടും ഇതുപോലെ അവർക്ക് ബ്ലീഡിങ് വരികയാണെങ്കിൽ, കട്ടി കുറവാണെങ്കിൽ പോലും ഉള്ളൊന്ന് പരിശോധനയ്ക്കെടുത്ത് അയച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. എല്ലാവർക്കും ഈ ഒരു പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിങ്ങിനെ കുറിച്ച് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.